നമുക്കൊരു കുട്ടി കർഷകനെ പരിചയപ്പെട്ടാലോ? Afinmohammaed ഇടപ്പള്ളി സ്വദേശിയാണ്. കക്ഷിക്ക് പ്രായം പത്ത് വയസ്സാണ്. എന്നാൽ വീടിനു ചുറ്റുമുള്ള സ്ഥലത്തും മട്ടുപ്പാവിലുമെല്ലാം വിശാലമായ കൃഷിയൊരുക്കുകയാണ് അഫിൻ. അഫിൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കൃഷി. ഏഴ് വയസ്സ് പ്രായത്തിൽ കർഷകനായ ഉപ്പൂപ്പ അബ്ബാസിൽ നിന്നുമാണ് അഫിന് കൃഷിയോട് താല്പര്യം തോന്നുന്നത്. ഉപ്പൂപ്പ നൽകിയ നിർദ്ദേശപ്രകാരം ചീരത്തൈകളും വെണ്ടത്തൈകളുമൊക്കെ അഫിൻ പാകി മുളപ്പിച്ചു. വീട്ടിൽ നിന്നും കാര്യമായ പ്രോത്സാഹനം ലഭിച്ചപ്പോൾ സ്വന്തമായൊരു കൃഷിയിടം ഒരുക്കുന്നതിലായി അഫിന്റെ ശ്രദ്ധ. അങ്ങനെ കുഞ്ഞഫിൻ കൃഷിയുടെ വലിയ ലോകത്തേക്ക് കടക്കുകയായിരുന്നു. അനിയത്തി ആഫിയ മൈഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറി പാവലാണ്. അനിയത്തിക്ക് പാവയ്ക്ക സമ്മാനിക്കാനാണ് അഫിൻ കൃഷി തുടങ്ങുന്നത്. സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ കൃഷി ചെയ്യാമെന്നതിനുള്ള ഉദാഹരണമാണ് അഫിൻ. കിട്ടാവുന്നത്ര പെയിന്റ് ബക്കറ്റുകൾ ശേഖരിച്ചും ഗ്രോ ബാഗുകൾ സജ്ജീകരിച്ചുമാണ് അഫിൻ കൃഷി ചെയ്യുന്നത്. പാവൽ, കോവൽ, ചേമ്പ്, വെണ്ട, തക്കാളി, വിവിധയിനം മുളകുകൾ തുടങ്ങി പച്ചക്കറികളുടെ വലിയ നിര തന്നെയുണ്ട് ഈ മിടുക്കന്റെ തോട്ടത്തിൽ. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ പരിചരണം തുടങ്ങും. മൊബൈലിനോടോ ടി വിയോടോ പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല. ഉപ്പൂപ്പായ്ക്കൊപ്പം കൂൺ കൃഷിയും അക്വാപോണിക്സ് മാതൃകയിൽ വരാൽ മത്സ്യകൃഷിയും അഫിൻ ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ മീനും പച്ചക്കറികളും ഒപ്പം പോഷകസമ്പുഷ്ടമായ കൂണും തന്റെ അധ്വാനത്തിന്റെ ഫലമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അഫിൻ.